ഛത്തീസ്ഗഡിലെ ഇനിയും അവശേഷിക്കുന്ന നക്സലൈറ്റുകളോട് കീഴടങ്ങാൻ മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കീഴടങ്ങിയില്ലെങ്കിൽ സൈനിക നടപടി നേരിടേണ്ടി വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് നക്സലൈറ്റുകളുടെ അവസാന ശ്വാസമായിരിക്കുമെന്നും അമിത് ഷാ മുന്നറിയിപ്പ് നൽകുകയാണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള വിവിധ നക്സൽ ആക്രമണങ്ങൾക്ക് ഇരയായവരോട് തന്റെ വസതിയിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി. നക്സൽ പ്രത്യയശാസ്ത്രവും അവരുടെ ആക്രമണങ്ങളും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനമെന്നും അദ്ദേഹം അവരെ അറിയിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നുള്ള തീവ്രവാദികൾ ചെയ്തതുപോലെ ആയുധം ഉപേക്ഷിച്ച് കീഴടങ്ങാൻ ഛത്തീസ്ഗഡിലെ നക്സലുകൾ തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ അഭ്യർത്ഥന അനുസരിച്ചില്ലെങ്കിൽ അവരുടെ ഭീഷണി എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സൈനിക ഓപ്പറേഷൻ നടത്തും എന്നാണ് അമിത് ഷാ പറഞ്ഞത്. നിലവിൽ രാജ്യത്തെ നക്സൽ ഭീഷണി ഛത്തീസ്ഗഡിലെ നാല് ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിനാൽ അവർക്കെതിരായ പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കാൻ സുരക്ഷാ സേനക്ക് സാധിച്ചിട്ടുണ്ടെന്നും അമിത് ഷാ പറയുന്നു. നേപ്പാളിലെ പശുപതിനാഥിൽ നിന്ന് ആന്ധ്രയിലെ തിരുപ്പതിയിലേക്ക് ഒരു ഇടനാഴി ഉണ്ടാക്കാൻ മാവോയിസ്റ്റുകൾ ശ്രമം നടത്തിയിരുന്നെന്നും എന്നാൽ കേന്ദ്ര സർക്കാർ അത് പരാജയപ്പെടുത്തിയെന്നും അമിത് ഷാ അവകാശപ്പെടുന്നു. മാവോയിസ്റ്റ് നക്സലൈറ്റ് പ്രവർത്തകരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുമെന്നും അതിനായി കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ വലിയ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെയുണ്ടായ നാശനഷ്ടങ്ങളിൽ തനിക്കൊന്നും ചെയ്യാനാകില്ലെന്നും എന്നാൽ ഇനി അത്തരം ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരായ ആളുകളെ സംരക്ഷിക്കാനാകുമെന്നും അമിത് ഷാ പറഞ്ഞു. ഛത്തീസ്ഗഡിൽ നക്സൽ ആക്രമണങ്ങൾക്ക് ഇരയായവരുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പദ്ധതി ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിൽ, ആരോഗ്യ സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും അമിത് ഷാ ഉറപ്പു നൽകുന്നുണ്ട്. കഴിഞ്ഞ മാസം റായ്പൂരിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നക്സലിസം രാജ്യത്ത് നിന്നും തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ ആളാണ് അമിത് ഷാ. ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായ നക്സലിസത്തിനെതിരെ അവസാന ആക്രമണത്തിന് സമയമായെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. സർക്കാർ നക്സലൈറ്റുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ അതിനെ തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. നിലവിലെ ഭരണ സംവിധാനങ്ങളോടും ഈ നാട്ടിലെ നിയമങ്ങളോടും യോജിച്ചു പോകാൻ കഴിയാത്തവരാണ് നക്സൽ പാതയിലൂടെ സഞ്ചരിക്കുന്നവർ. പക്ഷേ ഈ അവസരത്തിൽ അല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത് തന്നെയായിരിക്കും അവർക്ക് നല്ലത് എന്നാണ് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് എന്നൊരു തീയതി അമിത് ഷാ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും വലിയൊരു ഓപ്പറേഷനും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും എന്നാണ് കരുതേണ്ടത്. നക്സലൈറ്റുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നക്സലൈറ്റുകൾ ഒഴികെ മറ്റാരും ഇവിടെ ചോദ്യം ചെയ്യാറുമില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ ഉന്മൂലനാശമാണ് ഇപ്പോൾ കേന്ദ്രം ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നക്സലൈറ്റ് എന്ന വാക്ക് പോലും ഇവിടെ നിന്നും തുടച്ചു നീക്കപ്പെടും.